ഒക്ടോബർ പന്ത്രണ്ട് പോളിയോ ദിനമാണല്ലോ. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പോളിയോ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബാലവാടിയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പോകും വഴിക്ക് രണ്ട് പേരുടെയും ഒരു തല്ലൂട്ടാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അവളെ എന്തോ ഒരു ഏഷണി പറഞ്ഞു, അതിനെയാണ് അവൻ തല്ലുന്നത് കേട്ടോ. ചോദിച്ച് വാങ്ങിയതാണ് അവൾ, വേറെ ഒരു പ്രശ്നവുമില്ല. അവൻ നല്ലപോലെ നടക്കായിരുന്നു. അവളിങ്ങനെ എന്താ പറയുക, ഇങ്ങനെ എരുതിയിൽ എണ്ണ ഒഴിക്കായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ പോണ വഴിക്ക് കുറേ പേര് പോളിയോ ഒക്കെ കൊടുത്ത് വരുന്നുണ്ടായിരുന്നു കേട്ടോ. രാവിലെ എട്ട് തൊട്ടിട്ട് വൈകിട്ട് അഞ്ച് മണി വരെയാണ് പോളിയോ കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞു. ബുക്കൊന്നും കൊണ്ടുവരണ്ട, അതാ കണ്ടോ എഴുതിയിട്ടുണ്ട്. പൾസ് പോളിയോ ബൂത്താണ്, രണ്ട് തുള്ളി പോളിയോ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക്. വേദുട്ടിന് മൂന്ന് വയസ്സായല്ലോ അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ ബാലവാടിയിൽ ഇരുത്തണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ അവിടെ തിരക്കൊന്നുമില്ല. ഞങ്ങൾ ചെന്നപ്പോൾ വേറൊരു കുട്ടിയും കൂടി വന്നു. അപ്പോൾ ആരാ ആദ്യം പോളിയോ തുള്ളിമരുന്ന് കഴിക്കാൻ വരണ വെച്ചപ്പോൾ അവൻ ഓടിച്ചെന്ന്. എന്താ വെച്ചിട്ടാ ഓടിച്ചെന്നത്? പക്ഷേ ആ എക്സ്പ്രഷൻ എടുക്കാൻ ഞാൻ മറന്നുപോയി. ഇതാ കണ്ടോ, ആ എക്സ്പ്രഷനാണ് കാണുന്നത്. എന്നിട്ട് ഇതാ കയ്യിൽ വോട്ട് രേഖപ്പെടുത്തിയെന്നാണ് കേട്ടോ ബേബി പറയണത്. അവന്റെ കയ്യിൽ അങ്ങനെ മഷി ഇതാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ അവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അവൻ അവിടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ കളിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ടല്ലോ ബാലവാടിയിൽ. അപ്പോൾ അവിടെ കുറച്ച് നേരമൊക്കെ കളിച്ചിട്ടാണ് കേട്ടോ അവിടെ അവൻ വന്നത്. അപ്പോൾ അതാ കുട്ടികളൊക്കെ ഓരോരുത്തർ പോളിയോ കുടിക്കുന്നു പോകുന്നു ഒക്കെ പെട്ടെന്നാണ്. തിരക്കൊന്നും അപ്പോൾ വന്നിട്ടില്ല. കാരണം ടൈം എട്ട് മണി മുതൽ അഞ്ച് മണി വരെ ഉണ്ടല്ലോ. ഓരോരുത്തർ ഓരോരുത്തരുടെ ടൈമിനനുസരിച്ചിട്ടാണല്ലോ വരിക. എല്ലാ കുട്ടികളും അഞ്ച് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളും പോളിയോ എടുത്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ വേദുക്ക് പിന്നെ പുറത്തിറങ്ങിയപ്പോൾ കുറച്ച് നേരം അവിടെ കളിപ്പ കളിക്കാനുള്ള സ്ഥലത്ത് പോയിരുന്ന് കളിച്ചു കേട്ടോ. പിന്നെ അവനെ ഞങ്ങൾ കുറച്ച് നിർബന്ധിച്ചിട്ടാണ് അവൻ പുറത്തേക്ക് വന്നത്. ഞങ്ങളങ്ങോട്ട് പോവുക പറഞ്ഞപ്പോൾ അവൻ ഞങ്ങളുടെ പിന്നാലെ ഓടി വന്നു കേട്ടോ. അപ്പോൾ ഞാനിതിന്റെ ഫോട്ടോ എടുക്കുമായിരുന്നേ. അവന്റെ കയ്യിൽ രേഖപ്പെടുത്തിയ മഷി രേഖപ്പെടുത്തിയതിന്റെ ഫോട്ടോ എടുക്കുമായിരുന്നു. അപ്പോൾ അവൻ നായ എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ.